അങ്ങനെ ഫ്രാൻസിനും സുബോധം തെളിയുന്നു. ക്രൈസ്തവരെയും ക്രൈസ്തവ ദേവാലയങ്ങളെയും സംരക്ഷിക്കണമെന്ന പൊതുനിവേദനത്തിൽ ഒപ്പിട്ട് ഫ്രാൻസിലെ സെനറ്റർമാർ. ഏകദേശം 86ഓളം വരുന്ന ഫ്രഞ്ച് സെനറ്റർമാരാണ് ഫ്രാൻസിൽ ക്രൈസ്തവർക്കും ക്രൈസ്തവ ദേവാലയങ്ങൾക്കുമെതിരായ ആക്രമണങ്ങൾക്ക് അറുതി വരുത്തുവാൻ തീരുമാനിച്ചത്. നിവേദന പത്രികയിൽ ഒപ്പിട്ട് ഫ്രഞ്ച് ഭരണകൂടത്തിനോട് ഉടൻ തന്നെ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടിരിക്കുന്നത്.
ഫ്രാൻസിൽ ക്രൈസ്തവർക്കെതിരെ ആക്രമണങ്ങൾ വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിൽ ക്രൈസ്തവർക്കും ക്രൈസ്തവ ആരാധനാലയങ്ങൾക്കും സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഫ്രാൻസിന്റെ 86 സെനറ്റർമാർ നിവേദനത്തിൽ ഒപ്പിട്ട് സർക്കാരിനോട് ഉടൻ തന്നെ നടപടിയിലേക്ക് നീങ്ങുവാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. തെക്ക് കിഴക്കൻ ഫ്രാൻസിലെ ഹൌട്ട് സാവോയിൽ സെനറ്റർ സിൽവിയാൻ നോയലിന്റെ നേതൃത്വത്തിലാണ് വിഷയത്തിൽ ഇടപെടൽ ആവശ്യപ്പെട്ട് സെനറ്റർമാർ രംഗത്ത് വന്നിരിക്കുന്നത്. ദേവാലയങ്ങൾ അശുദ്ധമാക്കൽ, തീവെപ്പ്, ശാരീരിക ആക്രമണം തുടങ്ങി ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന വിവിധ ആക്രമണങ്ങളെക്കുറിച്ച് പ്രാദേശിക ദിനപത്രങ്ങളോ സോഷ്യൽ മീഡിയയോ റിപ്പോർട്ട് ചെയ്യാത്ത ഒരാഴ്ച പോലും കടന്നു പോകുന്നില്ല എന്ന് അപ്പീലിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 2025-ലെ ആദ്യ 5 മാസങ്ങളിൽ മാത്രം 322 ക്രൈസ്തവ വിരുദ്ധ ആക്രമണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 2024-ലെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് 13% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ആരാധനാലയങ്ങളിലെ വിശുദ്ധ വസ്തുക്കളുടെ മോഷണവും 2 വർഷത്തിനുള്ളിൽ 20%-ലധികം വർദ്ധിച്ചു. 2022-ൽ 633 കേസുകൾ രജിസ്റ്റർ ചെയ്തപ്പോൾ 2024-ൽ 820 കേസുകളാണ് ഉണ്ടായിരിക്കുന്നത്. 2016-ൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിനിടെ ഇസ്ലാമിക തീവ്രവാദി ഫാദർ ജാക്കോസ് ഹമാൽ എന്ന വൈദികനെ അൾത്താരയിൽ വെച്ച് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ദാരുണമായ കൊലപാതക സംഭവം മുതൽ 2025 മാർച്ചിൽ ഇറാഖി അഭയാർത്ഥിയായ പാസ്റ്റർ അഷുർ സർനായിയുടെ കൊലപാതകം വരെയുള്ള സംഭവങ്ങൾ സെനറ്റർമാർ പരാതിയിൽ എടുത്തു കാണിക്കുന്നുണ്ട്. ഒരിക്കൽ കത്തോലിക്ക സഭയുടെ ആദ്യ ജാഥയെന്നും ക്രൈസ്തവീകതയുടെ ഈറ്റില്ലമെന്നും പുകൾപെറ്റ ഫ്രാൻസിൽ മറ്റ് മതവിശ്വാസങ്ങൾക്ക് നേരെ എന്തെങ്കിലും സംഭവമുണ്ടായാൽ ഉടനടി ഔദ്യോഗിക പ്രതികരണങ്ങൾ ഉണ്ടാകുന്നുവെന്നും വിപുലമായ മാധ്യമ കവറേജ് അതിന് നൽകുന്നുണ്ടെന്നും അതേസമയം ക്രൈസ്തവ വിരുദ്ധ ആക്രമണങ്ങളിൽ നിശബ്ദതയാണെന്നും സെനറ്റർമാർ ചൂണ്ടിക്കാട്ടി. International desk, Shekinah news.